SSLC +2 ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഓരോ രക്ഷിതാവും മക്കളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എവിടെ ചേർക്കണം എന്നുള്ള വിഷയത്തിൽ ആശങ്കയിലാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ലക്ഷ്യം നിർണയിക്കുന്ന കാര്യത്തിൽ ഓരോ രക്ഷിതാവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കുന്നതിന് മുമ്പ് കുട്ടികളുടെ അഭിരുചി, കഴിവുകൾ, പഠനശേഷി ഇവ പരിശോധിച്ചുകൊണ്ടായിരിക്കണം മക്കളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. പെൺകുട്ടികൾ അവർ നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. ലിബറലിസം അതുപോലെ തന്നെ സ്വാതന്ത്ര്യവാദം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പെൺകുട്ടികൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടി 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമ്മർ പഠന വേദി വയനാട് കുന്നമ്പറ്റയിൽ സംഘടിപ്പിക്കുകയാണ്. Chaithanyam neuro psychiatry counselling centre സംഘടിപ്പിക്കുന്ന ഈ പഠന വിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇസ്ലാമികമായ മൂല്യങ്ങൾ പുതു തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടണമെങ്കിൽ കൃത്യമായ അറിവ് അത്യന്താപേക്ഷിതമാണ്. Quest 2024 എന്തുകൊണ്ടും വ്യത്യസ്തമായ ഒരു ക്യാമ്പാണ്. പ്രഗത്ഭരായ മനഃശാസ്ത്രജ്ഞരും പണ്ഡിതരും വിദ്യാഭ്യാസ വിചക്ഷണരും ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. ഇന്നത്തെ കൗമാരത്തിലുള്ള പെൺകുട്ടികൾ പല രൂപത്തിലുള്ള മാനസിക സംഘർഷങ്ങളും അനുഭവിക്കുന്നുണ്ട്. വൈകാരികമായ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിനു വേണ്ടി പ്രത്യേകമായ ഇൻഡിവിജ്വൽ കൗൺസിലിംഗ് ഈ ക്യാമ്പിൽ നാം അതിനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നു. പെൺകുട്ടികൾക്ക് ആത്മവിശ്വാസം പകരുന്ന അവയർനെസ് പ്രോഗ്രാമുകൾ, ലീഡർഷിപ്പ് ട്രെയിനിങ്, സൈബർ സെക്സിൻ്റെ ചതിക്കുഴികളെ സംബന്ധിച്ച് അവബോധം നൽകുന്ന ക്ലാസുകൾ, സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇവയെ സംബന്ധിച്ച് കൃത്യമായ അവബോധം സൃഷ്ടിക്കുന്ന വർക്ക്ഷോപ്പ്, ഏറ്റവും മികവുറ്റ രീതിയിൽ കുട്ടികൾക്ക് ആരോഗ്യത്തെ സംബന്ധിച്ച് ബോധവൽക്കരണം നൽകുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ താമസ സൗകര്യം, കുട്ടികളുടെ ഇസ്ലാമിക പെരുമാറ്റ മര്യാദകൾ മോണിറ്റർ ചെയ്യാൻ ലേഡീസ് മെന്റേഴ്സ്, ഇതെല്ലാം Quest 2024 എന്ന ഇസ്ലാമിക് റെസിഡൻഷ്യൽ ക്യാമ്പിൻ്റെ സവിശേഷതകളാണ്. തീർച്ചയായും നിങ്ങളുടെ കുട്ടികളെ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പിൽ 9, 10, 11, 12 ക്ലാസ്സുകളിലുള്ള പെൺകുട്ടികൾക്കാണ് ഈ ക്യാമ്പിൽ പ്രവേശനം. 6000 രൂപയാണ് ഫീസായി നിശ്ചയിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കുട്ടികളെ ഈ ക്യാമ്പിലേക്ക് രജിസ്റ്റർ ചെയ്യുക. 25 കുട്ടികൾക്ക് മാത്രമാണ് ഈ ക്യാമ്പിൽ പ്രവേശനമുള്ളത്.
ഈ ക്യാമ്പിൽ റിസോഴ്സ് അധ്യാപകരായി എത്തുന്നത് religious scholar Mustafa Madani Mambad, counselling psychologist and adult trainer Muneera Chaliyam, CG trainer and career expert Zakariya Thodangal, family counsellor and trainer Professor KP Sahad, government pre marital trainer Doctor Jaliba Sherin, trainer Shameem Wandoor, teachers trainer Ahammed Koya Mankada, social media strategist Labeeb Pulikkal, psychologist Doctor NM Ashraf. Chaithanyam Centre for Neuro Psychiatry and Life Skill Development ഒരുക്കുന്ന ഈ ക്യാമ്പിൽ നിങ്ങളുടെ കുട്ടികളെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. പരിമിതമായ 25 കുട്ടികൾക്ക് മാത്രമാണ് പ്രവേശനം. 2024 മെയ് 20 മുതൽ 24 വരെ വയനാട് ചെമ്പ്രമലയുടെ താഴ്വരയിലുള്ള കുന്നമ്പറ്റ ചെമ്പ്രവെയിലാണ്.